ഞാനൊരു വലിയ ഫോട്ടോഗ്രാഫറൊന്നുമല്ല, പക്ഷേ ഞാനെടുത്ത കുറച്ച് ചിത്രങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവയ്ക്കുകയാണ്. ഇത് വെറുതെ പങ്കുവയ്ക്കുന്ന കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത്രയും കാലം എൻ്റെ ഫോണിൽ മാത്രമായിട്ട് കിടന്ന ഫോട്ടോസ് ഇതൊന്ന് പുറം ലോകത്തേക്ക് സോഷ്യൽ മീഡിയയിലേക്ക് എത്തിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു ചെറിയൊരു ഷോർട്സാണ്. ഇതിനകത്ത് ഏതെങ്കിലും ചിത്രം ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ wild life photography, bird photography, അങ്ങനത്തെ സംഭവങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുക്കുന്ന കുറച്ച് എൻ്റേതായ വലിയ ലിമിറ്റുകളിൽ നിന്നുകൊണ്ട് ഞാൻ എടുക്കുന്ന കുറച്ച് ചിത്രങ്ങളാണ് നിങ്ങൾക്ക് മുമ്പ് ഷെയർ ചെയ്യുന്നത്. അതൊന്ന് നിങ്ങളൊന്ന് മൊത്തം ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇതിനകത്ത് ഏതെങ്കിലും ഒരു ഫോട്ടോയെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്നെ പോലുള്ള തുടക്കക്കാർക്ക് ഇതൊക്കെ ഒരു പ്രചോദനമാവും, ഒരു സപ്പോർട്ടാവും. സമയം വിലപ്പെട്ടതാണ് എനിക്കറിയാം. പക്ഷേ ഈ ഒരു മിനിറ്റ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു വർഷം 2 വർഷത്തെ എടുത്ത് ഞാൻ എടുത്ത ചിത്രങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു മിനിറ്റ് നിങ്ങളിന്ന് മൊത്തത്തിൽ കാണുകയാണെങ്കിൽ അതിനകത്ത് ഏതെങ്കിലും ചിത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതെനിക്ക് വലിയൊരു സപ്പോർട്ടായിരിക്കും. ഓക്കെ.